നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വേടൻ്റെ തന്നെ മറ്റൊരു പാട്ട് ചർച്ച ചെയ്താലോ? ഏത് പാട്ടാണെന്ന് വെച്ചാൽ കൊണ്ടാൽ എന്ന സോങ്. അതിനേക്കാൾ ഉപരിയായിട്ട് അത് കടലിൻ്റെ മക്കളാ കടലിൻ്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, ആ പാട്ട്. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായിരിക്കും എന്ന് എനിക്കറിയാം. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ച അല്ലെങ്കിൽ സ്റ്റേജുകൾ ഇളക്കി മറിച്ച വേടൻ്റെ വളരെ പോപ്പുലറായിട്ടുള്ള സോങ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ കൊണ്ടാൽ എന്ന് പറഞ്ഞ ഈ സോങ് തന്നെയായിരിക്കും അല്ലേ? അപ്പം നമുക്കത് ചർച്ച ചെയ്യാം, അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഒന്ന് ഊളിയിട്ട് പോകാം. അപ്പം അതിന് മുന്നായിട്ട് എനിക്ക് തോന്നുന്നു വേടൻ മറ്റു പാട്ടുകളിലെല്ലാം ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത പാട്ടുകളിലെല്ലാം പിന്നോക്ക ജാതീയതയും വർണ്ണവിവേചനവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളതെങ്കിലും ഈ ഒരു പാട്ടിൽ ഒരു പ്രത്യേക തൊഴിലാളി വിഭാഗത്തിൻ്റെ വേദനകളും അവൻ്റെ ജോലി സാഹചര്യങ്ങളും കുടുംബ സാഹചര്യങ്ങളും ആ ഒരു പ്രത്യേക വൈഷമ്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതൊരു ഭയങ്കരമായ അത്രയും വരികളിൽ എങ്ങനെ അത് വരച്ച് കാണിക്കാൻ സാധിക്കുന്നു, അവൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് വരച്ച് കാണിക്കാൻ സാധിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകുന്നതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്കായിരിക്കും. അവർ അവരെ മനസ്സിലെ വേദനകളും ആകുലതകളും അവർ പറയുന്നതിനേക്കാളും ഒരു നൂറ് നാവായിട്ട് ഈ പാട്ടിലത് വരച്ച് ചേർത്തിട്ടുണ്ട് വേടനും വേടൻ്റെ സഹപ്രവർത്തകരും ചേർന്നിട്ട്. എന്തായാലും നമുക്ക് ആ പാട്ടിലേക്ക് ഒന്ന് നോക്കാം. അത് അതിന് പോകുന്നതിന് മുന്നേ തന്നെ ഈ പാട്ടിനെക്കുറിച്ച് ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വേടനെ. അപ്പോൾ ഇത് എവിടെയാണ് ഷൂട്ട് ചെയ്തത്? അഞ്ച് തെങ്ങിലാണ് ഷൂട്ട് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൻ്റെ വരികളിലെ പദ പ്രയോഗങ്ങൾ എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെയുള്ള തൊഴിലാളികളുമായിട്ട് കുറേ ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് പാട്ടിലേക്ക് പോകാം.
കൊണ്ടല്ല പാട്ട് എനിക്ക് ഭയങ്കര, കാരണം എന്താ പറയുക, എനിക്ക് എനിക്കത് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം. അല്ലേ? ഉം.
അത് കൊല്ലത്ത് അഞ്ചുതെങ്ങ് നടക്കുന്ന കടൽ മത്സ്യത്തൊഴിലാളികളുടെ നടക്കുന്ന സംഘർഷഭരിതമായ ജീവിതത്തെക്കുറിച്ചൊക്കെ എഴുതുന്നൊരു പാട്ടാണ്.
ഉം.
അത് എത്രത്തോളം എനിക്ക് കടൽ ജീവിതമൊന്നും അറിയൂല, എനിക്ക് അത് എത്രത്തോളം വർക്കാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ ആ പടത്തിൽ തന്നെ വർക്ക് ചെയ്ത ഒരുപാട് അഞ്ചുതെങ്ങുള്ള കുറേ അവിടുത്തെ തൊഴിലാളികളൊക്കെ ഉണ്ട്.
ഉം.
അവരൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരുന്ന് മിണ്ടി അവരെ നിന്ന് കുറേ സാധനങ്ങൾ കളക്ട് ചെയ്ത് ആ അങ്ങനെയൊക്കെ തന്നെ ആ കുറേ വാക്കുകളൊക്കെ അവരെ വാക്കുകൾ മീൻസ് അതിനൊക്കെ ഉള്ളിൽ അവരുടെ വികാരങ്ങളുണ്ട്.
ഓ, വാക്കുകളൊക്കെ. ഉം.
തിരുവനന്തപുരത്ത് അഞ്ച് തെങ്ങിലാണ് കൊണ്ടാൽ സോങ്ങിൻ്റെ ഒരു വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വരികളെക്കുറിച്ച് അദ്ദേഹം അതിൻ്റെ വേർഡിങ്സും കുറച്ച് കാര്യങ്ങളും എല്ലാം അഞ്ച് തെങ്ങിൽ തന്നെയുള്ള തൊഴിൽ മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംവദിച്ച അവരിൽ നിന്ന് കിട്ടിയ കുറേ അറിവുകളും കൂടെയൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നമുക്കതിൻ്റെ പാട്ടിലെ വരികളിലേക്ക് പോവാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, അത് ഒരു പക്ഷേ നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും മൂളിയിട്ടുണ്ടാവാം. അത് ആര് പാടുന്നതിനേക്കാളും അതിൻ്റെ ഒരു ആത്മാവ് എന്ന് പറയുന്നത് ഒറിജിനലായിട്ട് ഇപ്പം വേടൻ്റെ ഒരു സ്വരത്തിനൊരു മാസ്മരികതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ സൗണ്ടിൽ അത് കേൾക്കുമ്പോഴത്തെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പോൾ ആ ഒരു നാല് വരി അദ്ദേഹത്തിൻ്റെ സൗണ്ടിലൂടെ നമുക്ക് കേട്ടിട്ട് ആ വരികളിലേക്ക് പോകും.
കടലമ്മ കേൾക്കാനാണ് ഫാമിലി ഒഴുകി എത്തുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ ആണ് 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 കടലമ്മ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
തോന്നിയിട്ടുണ്ടോ അത്?
അതിനകത്ത് അങ്ങനത്തെ ഒരു പെയിനൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, സാധാരണക്കാരനത് മനസ്സിലാവണ കൊണ്ടായിരിക്കാം.
ഉം.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ.
ആർക്കാണ് തൻ്റെ മക്കളുടെ ദുഃഖങ്ങളും വ്യാകുലതകളും ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അമ്മയ്ക്കാണല്ലേ? പെറ്റമ്മയ്ക്കാണ് തൻ്റെ മക്കളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും വേദനകളും അവൻ്റെ മനസ്സൊന്ന് വാടിയാൽ, മുഖമൊന്ന് വാടിയാൽ, കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമ്മയ്ക്കാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. കടലമ്മ അമ്മയ്ക്കാണ്. ആ അമ്മ നൊന്ത് പ്രസവിച്ച മക്കളാണ് കടലിൻ്റെ മക്കൾ എന്നാണ് ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ആ അമ്മ പ്രസവിച്ച ആ മക്കൾക്ക് അവരുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ വേദനിക്കുന്ന ആർക്കായിരിക്കാം? കടലമ്മയ്ക്ക് തന്നെയാണ്. അപ്പോൾ ആ കടലമ്മ എന്ത് ചെയ്യും? ആ അമ്മ അവരുടെ കണ്ണീര് തുടയ്ക്കുകയാണ്. ആ ഒരു അവൻ്റെ ദുഃഖങ്ങളെ മാറ്റുന്ന ആ കടലമ്മയുടെ ആ ഒരു ഭാഗമെന്ന് പറയുന്നത് ആ ഒരൊറ്റ കണ്ണീരെല്ലാം അവളല്ലേ കട്ടത് എന്നൊരു വാക്കുകളാണല്ലേ. അതായത് ആ മത്സ്യത്തൊഴിലാളികളുടെ കണ്ണുനീരെല്ലാം കട്ടുകൊണ്ട് പോകുന്ന കള്ളിയാണ് കടലമ്മ. അങ്ങനെ ആ മക്കളുടെ വറുതികൾക്ക് അവസാനമായി അവർക്ക് സന്തോഷവും സമ്പത്തും നൽകുന്ന അമ്മ അല്ലേ. ഒരുപക്ഷെ സ്വന്തം തൊട്ടടുത്തുള്ള അയൽവക്കക്കാരൻ അയൽവക്കത്തുള്ളവർക്ക് പോലും തൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു നേരത്തെ അടുപ്പ് പുകയുന്നുണ്ടോ, അവന് ഒരു നേരത്തേക്കുള്ള ആഹാരമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. കരയല്ല കാണുന്നത്, കരയല്ല കടലല്ലേ കണ്ടത്. ഈ മക്കളുടെ വേദന കണ്ണുനീര് കാണുന്ന കടലാണ് കണ്ടത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കടലിൻ്റെ മക്കളാ, ആ അമ്മയുടെ കടലമ്മയുടെ മക്കളാണ് ഞങ്ങൾ എന്ന് പറയുന്ന നാല് വരികൾ. അതാണ് കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, അത് പെറ്റമ്മയാണ്. കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. ഈ മക്കളുടെ കണ്ണുനീരെല്ലാം തുടച്ച് മാറ്റിക്കളഞ്ഞ അമ്മയാണ്. കരയല്ല കടലാണ് കണ്ടത്. എന്ത് കണ്ടത്? അവൻ്റെ ദുഃഖങ്ങൾ കണ്ടത്. അതുകൊണ്ട് കടലിൻ്റെ മക്കളല്ലേ കടലിൻ്റെ എന്ന് പറയുന്ന നാല് വരികൾ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വരികളിലേക്ക് പോകാം. അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വരികൾ വേടൻ പാടുന്നതും കൂടെ കേട്ടിട്ട് നമുക്ക് ആ വരികളുടെ അർത്ഥങ്ങളിലേക്ക് കടന്നു പോകാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിനകത്തെ വരികളെക്കുറിച്ച് സംസാരിക്കുന്നതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം കാഴ്ചപ്പാടിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അതുപോലെ തന്നെ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്ക് വേടൻ്റെ ആ നാല് വരികളിലൂടെ കേൾക്കാം.
ഉപ്പുകാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. അതും ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് തോന്നുന്നത്. അത് ഞാൻ കൊണ്ടൽ എന്ന് പറഞ്ഞ ഒരു കാറ്റാണ്.
ഉം. ആ, കടലിലെ.
ആ ആ പടത്തിൻ്റെ പേരും കൊണ്ടൽ എന്നാണ്.
കറക്റ്റ്.
അത് കടലിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അപകടം പിടിച്ചൊരു കാറ്റ് അതാണത്രേ.
ഉം, ഉം.
അത് നാല് സൈഡിൽ നിന്നും വീശിയിട്ട് കപ്പിത്താൻ്റെ കയ്യിൽ നിന്ന്, സ്രാങ്കിൻ്റെ കയ്യിൽ നിന്ന് കൺട്രോള് പോകുന്ന കട കടൽ എടുത്തടിക്കും അത്ര വെള്ളത്തിനെ.
വര ഓ.
അപ്പോൾ അത്രയും ആ ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്.
ഉപ്പ് കാറ്റ്, കടലിൽ നിന്നുള്ള കാറ്റ് ഒരു പ്രത്യേക ഒരു മണമാണല്ലേ, നമുക്കറിയാം. ഒരു ഉളുമ്പ് മണമാണ്, മീനിൻ്റെ ഒരു മണമാണ്. അപ്പോൾ ക ഉപ്പുകാറ്റിൻ്റെ മണം എന്താണ്? മീൻ മണക്കും, ഉപ്പുകാറ്റിൽ മീൻ മണക്കും. പിന്നെ നടുക്കടലിൽ എന്നാൽ അപകടകരമായ മറ്റൊരു കാറ്റുണ്ട്. കടലിൽ കരയിൽ നിൽക്കുന്ന നമുക്ക് കിട്ടുന്ന കാറ്റിലെ മീനാണ് മണക്കുന്നതെങ്കിൽ ഈ നമ്മളെയൊക്കെ ഊട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ നാവിൻ്റെ സ്വാദ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിന്നെ കടൽ മത്സ്യങ്ങളെ കൊണ്ടുവരാനായിട്ട് കടലിൽ പോയിട്ടുള്ള തൊഴിലാളികൾ അവരേൽക്കുന്ന ഒരു കാറ്റുണ്ട്. ആ കാറ്റിൻ്റെ പേരാണ് ഈ പാട്ടിന് തന്നെ അവരിട്ടിരിക്കുന്നത്, കൊണ്ടാൽ എന്നാണ് ആ കാറ്റ്. വളരെ അപകടകരമായ കാറ്റാണ്. വേടൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടുമല്ലോ അല്ലേ? അതായത് നാല് സൈഡിൽ നിന്നും ചുഴി പോലെ വീശിയടിക്കുന്ന കാറ്റാണ്. ആ കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ബോട്ടൊക്കെ ഭയങ്കരമായിട്ട് മറിയുവാനും അതുപോലെ മത്സ്യത്തൊഴിലാളികളൊക്കെ മറിഞ്ഞു വീണ് അപകടങ്ങളുണ്ടാവാനും അതുപോലെ മരണകാരണം വരെ ആയേക്കാവുന്ന വളരെ അപകടകരമായ കാറ്റാണ് കൊണ്ടാൽ കാറ്റ്. അപ്പോൾ നടുക്കടലിൽ കൊണ്ടാൽ കാറ്റിൽ എന്ത് മണക്കും? ചോര മണക്കും. കരയിൽ നിന്നാൽ നമുക്ക് മീനാണ് മണക്കുന്നതെങ്കിൽ നടുക്കടലിൽ നിൽക്കുന്ന അവരേൽക്കുന്ന കാറ്റ് കൊണ്ടാൽ മരണത്തിൻ്റെ മണമായിരിക്കും, ചോരയുടെ മണമായിരിക്കും എന്നാണ് ആ ഒരു വരികളിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആ കാറ്റേറ്റ് കഴിഞ്ഞാൽ കര കാണാൻ പിന്നെ പറ്റില്ല, അത്രയ്ക്ക് അപകടകരമാണ്. അതുകൊണ്ടാണ് നാളെ കര കാണുമോ എന്ന് ചോദിക്കുന്നത്. അതോ ഇരയാകുമോ, ഈ കാറ്റിനിരയായി ഞാൻ മരണപ്പെട്ടു പോകുമോ, കടലിൻ്റെ വെള്ളത്തിൽ വരച്ച വര പോലെ ഞാൻ ഇല്ലാതായി പോകുമോ എന്നാണ് ആ തൊഴിലാളി ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന കാറ്റിൻ്റെ നമുക്കിഷ്ടമില്ലാത്തൊരു മണം അല്ലേ, മീനിൻ്റെ മണം ഇഷ്ടമല്ല, പക്ഷെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നടുക്കടലിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന കൊണ്ടാൽ കാറ്റ്, അപകടകരമായ കാറ്റ്, ആ കാറ്റ് ഏറ്റ് കഴിഞ്ഞാൽ നാളെ കര കാണാൻ പറ്റുമോ, അതോ അതിനിരയാകുവാണോ ഞാൻ, ഞാൻ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകുമോ എന്നുള്ള ആ നാല് വരികൾ എന്ത് മനോഹരമായിട്ടാണത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ ഭംഗിയായിട്ട് ആർക്കെഴുതാൻ പറ്റും വേടനല്ലാതെ. അടുത്ത വരികളിലേക്ക് നമുക്ക് പോയാലോ? അപ്പോൾ അതിനെക്കുറിച്ചും വേടൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ, അദ്ദേഹത്തിൻ്റെ സൗണ്ടിൽ തന്നെ ആ പാട്ടൊന്ന് കേട്ടിട്ട് നമുക്ക് അടുത്ത ആ വരികളിലേക്കൊന്ന് കടന്നു പോകാം. ഓക്കെ, നോക്കാം.
അന്നം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ. ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ?
ആരോഗ്യ ദൃഢഗാത്രമായിട്ടുള്ള ആളുകളാണ് കടലിൽ പോകുന്നത്, മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ബലവാന്മാരായിട്ട് ഒരു യോദ്ധാവിനെ പോലെ, പട നയിച്ചവനെ പോലെ തൻ്റെ അമ്മയുടെ സാമ്രാജ്യത്തിലേക്ക് വഞ്ചിയിൽ അല്ലെങ്കിൽ കട്ടമരം എന്ന് പറയുന്ന ആ ഒരു ബോട്ട് പോലെയുള്ള പിന്നെ വഞ്ചി പോലെയുള്ള ആ ഒരു യാനത്തിലൂടെയും അവർ കടലിലേക്ക് ഒരു യോദ്ധാവിനെ പോലെ പടയാളിയെ പോലെ പോലെ കടന്നു പോകുന്നത് സ്വർണവും മറ്റൊന്നും കൊയ്യാനല്ല. അവൻ്റെ ഉന്നമെന്ന് പറയുന്നത് ഒരു നേരത്തെ അന്നമാണ്. അതായത് അന്നം തന്നെ ഉന്നം. ബലവാനിവനോ എന്നാണ് ചോദിക്കുന്നത്. അവൻ തന്നെ മന്നൻ ഇനി നായകനോ. ഒരു കുടുംബത്തിൻ്റെ നായകനാണ് അല്ലേ. കടലിലേക്ക് പോയി കഴിയുമ്പോൾ അവനെ കടൽ കരയിൽ കാത്തിരിക്കുന്ന കുറേയധികം അവനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുറേ ജീവനുണ്ട്. മക്കളുണ്ട്, ഭാര്യയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇവരുടെ എല്ലാം ആ കണ്ണുകൾ എങ്ങോട്ടായിരിക്കും? കടലിലേക്ക് പോയിട്ടുള്ള അച്ഛനോട്, ഭർത്താവിനെ അല്ലെങ്കിൽ മകനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ കണ്ണുകൾ. ആ കണ്ണുകളുടെ പ്രതീക്ഷയാണ് ഈ മകൻ കടലിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയെക്കുറിച്ചും ആ അവൻ്റെ ആ വ്യാകുലതകളെക്കുറിച്ചും പറയുമ്പോൾ മുന്നേ നമ്മൾ സംസാരിച്ച വരികളിലുള്ളതുപോലെ തന്നെ ഉള്ള ഒരു വരികളാണ് അടുത്ത വരിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഈ അമരക്കാരൻ്റെ അല്ലെങ്കിൽ ഈ തൊഴിലാളിയുടെ മനസ്സിൻ്റെ ആകുലതകളാണ്. ഇന്ന് എൻ്റെ ഞാൻ വീശുന്ന വലയിൽ നിറച്ച് മീൻ കിട്ടുമോ? എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി കരയിലേക്ക് പോകാൻ പറ്റുമോ? അതോ ആ വലയിൽ കുടുങ്ങുന്നത് ഞാനായിരിക്കുമോ? ജീവനില്ലാത്തൊരു പിണമായിട്ട് എന്നെയും കൊണ്ട് അല്ലെങ്കിൽ ഞാനായിരിക്കുമോ തിരിച്ച് കരയിലേക്ക് പോകേണ്ടി വരുന്നത് എന്നുള്ള ആ തൊഴിലാളിയുടെ ഒരു ആശങ്കയും ആ വരികളിൽ പറയുന്നുണ്ട്. അത് നാളെ കരയിലേക്ക് തിരിച്ചു പോകുന്നത് മീനാണോ അതോ ഞാനാണോ അതോ നീയാണോ? അത് പല ചോദ്യങ്ങളാണ്. അതായത് എനിക്ക് വളരെയധികം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ അന്നം തേടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള വകയായിട്ടുള്ള മീനുമായിട്ട് എനിക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ എനിക്ക് ജീവന് എൻ്റെ എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ച് ആ രീതിയിൽ മടങ്ങേണ്ടി വരുമോ എന്നുള്ള തൊഴിലാളിയുടെ ഒരാശങ്കയും ആ വരികളിൽ അദ്ദേഹം വരച്ച് കാണിക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു പിടച്ചിൽ തോന്നും അല്ലേ? അത് അവർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ. അങ്ങനെയാണല്ലോ പല പാട്ടുകളിലും പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കടലിലേക്ക് അവർ ധൈര്യസമേതം പോകുമ്പോൾ ഒരു ഉറപ്പുമില്ല തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അതായത് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള മത്സ്യത്തൊഴിലാളികൾ, ഇപ്പോൾ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള ഏരിയയിലുള്ള ആ ഒരു ഏരിയ കടൽ തീരവാസികളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ ബോട്ട് മറിഞ്ഞു, അല്ലെങ്കിൽ ജലം കിട്ടിയില്ല. ഇന്ന് പോകുന്നവരായിരിക്കും വളരെ സന്തോഷത്തോടു കൂടി മക്കൾക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നവരായിരിക്കും. നാളെ ഒരു പക്ഷേ അവർ തിരിച്ചു വരുന്നത് മറ്റൊരു രൂപത്തിലാവാം. അപ്പോൾ നമ്മുടെ മനസ്സിനെ നീറുന്ന ഒരു വേദനയിലേക്കും കൂടി ആ വരികൾ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, അടുത്ത വരികൾ വേടൻ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഭയങ്കരമായ ഒരു സിറ്റുവേഷനാണത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് വരികളിലേക്ക് കടക്കാം.
ഉം.
അപ്പം പെട്ടെന്ന് ഒരു ദിവസം കടലിൽ പോയിട്ട് പിന്നെ അപ്പനെ കാണില്ല.
ആ, അവ- അവിടുത്തെ സീൻ.
അവിടുത്തെ ഒരു മോൻ എൻ്റെ അടുത്ത് പറയാ, ഏഹ് അപ്പം കടലിൽ പോയി അപ്പനെ കാണാനില്ല.
ആ, ഓക്കെ. ഓ.
അപ്പം അറിയാം അപ്പം പോയിന്നറിയാം.
ഉം.
ഇവന് നാളെ ചെയ്യാൻ പോണത് ആ പണി തന്നെയാ, മനസ്സിലായോ?
ഉം.
ആ വികാരമൊക്കെ എനിക്ക് അത് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് അതിനകത്ത്. പിന്നെ അതിനകത്തൊരു സാധനം ഉണ്ടല്ലോ, ബോഡി കിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ പള്ളികളിൽ കല്ലറയ്ക്കകത്ത് ബോഡി ഉണ്ടാവില്ല, പേര് മാത്രം എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ഓ.
അപ്പോൾ അത് അതൊക്കെ എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ, കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നിനപ്പാണല്ലോ.
ഉം.
ആ സാധനം എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്.
അതാണത്. ഉം.
ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. അവിടെയുള്ള ആൾക്കാർക്ക്, അഞ്ചുതെങ്ങുള്ള ആൾക്കാർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കണത്.
മനസ്സിലാവും. ഉം.
പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ ബോഡി കിട്ടില്ല ചേട്ടാ.
ഉം.
അപ്പോൾ അവർ
അടക്കി എന്ന് ഇങ്ങോട്ട് വിശ്വസിച്ച് അങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അത് ഭയങ്കര അപകടം പിടിച്ച ഭയങ്കര മാനസികമായിട്ട് തളർത്തുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അത് എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെയും കുടുംബനാഥന്മാർ കടലിൽ പോയിട്ട് തിരിച്ചു കിട്ടാത്തവർ അനേകം പേരുണ്ട്. അപ്പോൾ ആ ഒരു വേദനയാണ് ആ വരികളിൽ അദ്ദേഹം പറയുന്നത്. ആ വരികളൊന്ന് വായിക്കുമ്പോൾ തന്നെ പിണമില്ലാ കല്ലറകൾക്ക് കണക്കില്ലല്ലോ എന്നാണ് പറയുന്നത്. അതായത് തിരിച്ചു കിട്ടിയില്ല എങ്കിൽ അവരുടെ പേരിലൊരു കല്ലറ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ആ കല്ലറയ്ക്കുള്ളിൽ ജഡമുണ്ടാവില്ല, അവശേഷിപ്പുകളൊന്നും ഉണ്ടാവില്ല, വെക്കാനൊന്നും കിട്ടുന്നില്ലല്ലോ. അത് കടലും എന്നേക്കുമായിട്ട് കൊണ്ടുപോയിട്ടുള്ള ചില ആളുകളെക്കുറിച്ചാണ്. നൂറുകണക്കിന് കുടുംബങ്ങളിൽ അങ്ങനെ പേര് മാത്രം കൊത്തിവെച്ച കല്ലറകളുണ്ടാവാം. അതിനെക്കുറിച്ച് അത് മനസ്സിന് മനസ്സിലൊരു നീറ്റലായിരിക്കും അല്ലേ, നമുക്കൊന്ന് കാണാൻ പോലും സാധിക്കാതെ. അത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു പിന്നെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്, ഭീതിതമായൊരവസ്ഥയാണ്. അപ്പോൾ പലരും വേടനോട് ആ ഒരു അഭിപ്രായം ഈ ഈ ഒരു പിന്നെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള അനുഭവം പറഞ്ഞിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വരികൾ എഴുതിയിട്ടുള്ളതെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ഒരു ഉറപ്പുമില്ലാത്ത ജീവിതം നമ്മളെല്ലാ ഭാഗങ്ങളിലും നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും വളരെ സന്തോഷത്തോടു കൂടി കടലിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത പോകുന്ന കുറേ ജനങ്ങളുടെ സന്തോഷവും സങ്കടവുമെല്ലാം വളരെ ഭംഗിയായിട്ട് ഈ വരികളിൽ വരച്ചിടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് ട്രാക്കും മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ഭയങ്കരമായിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ കീഴടക്കുന്ന തരത്തിലായിട്ടാണ്. ഒരു വിങ്ങലും വേദനയും സന്തോഷവും എല്ലാം ഉള്ള ഒരു പ്രത്യേകതരം ഒരു സംഗീതം എന്ന് പറയാം. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു തൊഴിലാളികളുടെ വേദന അറിയുന്ന ഒരു സോങ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ പാട്ടിൻ്റെ അവസാനത്തെ വരികളിൽ കടൽ നീരുറപ്പിൽ പിറന്നവരെ, പിന്നെ വിശപ്പറിയാതെ അലഞ്ഞവരെ, സ്വന്തം വിശപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ല. തിരിച്ചു പോകുമ്പോഴീ കുടുംബങ്ങളുടെ എല്ലാം പ്രതീക്ഷകൾ അവരുടെ വയറ് നിറയ്ക്കാനുള്ള അന്നത്തിനുള്ള വഴി ഉണ്ടാകണേ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അവരുടെ വേദനകളും വികാരങ്ങളും എല്ലാം പ്രതിഫലിപ്പിച്ചിട്ടുള്ള ഒരു പാട്ട് വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളത്. അത് ഇതിന് പിന്നണി പ്രവർത്തകർക്കും വേടനുമൊക്കെ ഒരായിരം നന്ദി ആ ഒരു പാട്ട് കൊണ്ടുവന്നതിൽ. അതുപോലെ തന്നെ കേരളത്തിലെ മൊത്തം മത്സ്യത്തൊഴിലാളികൾക്കും നമ്മൾ എത്ര ഇല്ലായ്മയുടെ കഥ പറഞ്ഞു കഴിഞ്ഞാലും ആ സ്നേഹമാണ് അവർക്കുള്ളത്. അവരുടെ സമ്പാദ്യം എന്ന് പറയുന്ന സ്നേഹമാണ്. നമ്മളത് കണ്ടതാണല്ലേ. അതായത് വെള്ളപ്പൊക്ക സമയത്ത് നമ്മുടെ പടയാളികളായിട്ട് കുതിച്ചു പോയി നാ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും മുന്നിട്ട് നിന്ന് നമ്മുടെ നാവികർ നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവരുടെ സമ്പത്ത് സ്നേഹമാണ്. അത് അന്ന് അവർ യാതൊരു അളവുമില്ലാതെ വാരിക്കോരി കൊടുക്കുന്നതും നമ്മളെല്ലാവരും ഹൃദയത്തോട് ചേർന്ന് നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി വേടൻ്റെ ഈ പാട്ടിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു അവലോകനം ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊന്നും പറയാനില്ല, സ്നേഹം മാത്രം.